ഹരേ കൃഷ്ണ. സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു ഭഗവാനെക്കുറിച്ച് വിലപിക്കുന്ന ഗോപികമാരുടെ അടുത്ത് നിൽക്കുന്ന ഉദ്ധവർ. ഭഗവാനെ ഒരു പ്രാവശ്യമെങ്കിലും ആലിംഗനം ചെയ്യാനുള്ള അത്യധികമായ ആർത്തിയോടെ ആ വെമ്പൽ പൂണ്ട് നിൽക്കുന്ന ഗോപികമാരെയാണ് അവിടെ കണ്ടത്. ഇത്രയും സമയം ഉദ്ധവർ ഗോപികമാരുടെ വിഷമങ്ങളും ദുഃഖങ്ങളും കേട്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. അവരുടെ ആ മനസ്സ് പൂർണ്ണമായും വായിച്ചറിഞ്ഞ ഉദ്ധവർ ഭഗവാന്റെ സന്ദേശം അവരിലേക്ക് കൈമാറുകയാണ്. നമ്മൾ വളരെ വലിയ ദുഃഖത്തിൽ അകപ്പെടുന്ന സമയത്ത് ആരെങ്കിലും നമ്മളെ കേൾക്കാനും അതുപോലെ തന്നെ ആ വിഷമം ഉൾക്കൊണ്ടുകൊണ്ട് ആശ്വസിപ്പിക്കാനും നമ്മുടെ അടുത്തുണ്ടെങ്കിൽ അതൊരു വലിയ അനുഗ്രഹമാണ്. പെട്ടെന്ന് തന്നെ നമ്മൾ ആ ദുഃഖത്തിൽ നിന്നും മോചനം നേടുകയും ചെയ്യും. ഇവിടെ ഉദ്ധവർ ഗോപികമാരെ സമാശ്വസിപ്പിക്കുന്നതിന് വേണ്ടി ഭഗവാന്റേതായ വാക്കുകൾ ഉപയോഗിക്കുകയാണ്. ഭഗവാന്റെ വിജ്ഞാന നിർഭരമായിട്ടുള്ള വാക്കുകൾ. അത് വേറൊന്നുമല്ല, കണ്ണൻ തൻ്റെ അടുത്ത് പറഞ്ഞു വിട്ടിരിക്കുന്നത്, പ്രിയ ഗോപികമാരെ, ഞാൻ എന്നും നിങ്ങളുടെ ഹൃദയത്തിൽ തന്നെയുണ്ട്, എപ്പോഴും ഏതു സമയവും നിങ്ങളുടെ കൂടെ തന്നെയുണ്ട് എന്ന് മനസ്സിലാക്കുക. ഓരോരുത്തരിലും ഞാൻ എൻ്റെ ഭാവത്തിൽ പൂർണ്ണമായും ഉൾക്കൊണ്ടിരിക്കുന്നു. അത് മനസ്സിലാക്കി പ്രവർത്തിക്കുക മാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്നാണ്. എല്ലാ ജീവജാലങ്ങളുടെ ഉള്ളിലും ഭഗവാനുണ്ടല്ലേ? പക്ഷേ നമുക്കത് മനസ്സിലാകുന്നില്ല. അത് അംഗീകരിക്കാൻ നമ്മൾ തയ്യാറാകാതെ വരുമ്പോഴാണ് നമ്മളിൽ ദുഃഖം ഉടലെടുക്കുന്നത്. ഇപ്രകാരം ഗോപികമാരോട് വിജ്ഞാനപ്രദമായ വാക്കുകൾ ഉപദേശിക്കുന്ന ഉദ്ധവർ, ഉദ്ധവരുടെ ഈ സത്യമായ വാക്കുകൾ കേൾക്കുന്ന സമയത്ത് ഗോപികമാർ ദുഃഖത്തിൽ നിന്നും പതിയെ പുറത്തു കടക്കുകയാണ്. വളരെ സന്തുഷ്ടമായ മനസ്സോടുകൂടി അവർ കണ്ണനെ മാത്രം ആലോചിച്ചുകൊണ്ട് നടക്കുന്നു. വളരെ സരസമായ രീതിയിൽ ഉദ്ധവർ അവരോട് സംസാരിക്കുന്ന സമയത്ത്, സരസമായത് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ കണ്ണനെക്കുറിച്ചാണ്. കണ്ണൻ്റെ വിവിധ ലീലകൾ ചോദിച്ചറിയുന്നു. ചോദിക്കുമ്പോൾ അത് പറഞ്ഞു കൊടുക്കുന്നതിന് അത്യധികം ആവേശം കാണിക്കുന്ന ഗോപികമാർ. ഇങ്ങനെ അവർ ആ ദുഃഖത്തിൽ നിന്നും പതിയെ മോചനം നേടുകയാണ്. ഇപ്രകാരം ഗോപികമാരെ ആ ദുഃഖത്തിൽ നിന്നും മോചിപ്പിച്ചുകൊണ്ട് കുറച്ചു ദിവസം ഉദ്ധവർ അവിടെ തന്നെ കഴിഞ്ഞുകൂടുകയുണ്ടായി. എവിടെ? വൃന്ദാവനത്തിൽ. കണ്ണൻ്റെയും ഉദ്ദേശം അതുതന്നെയായിരുന്നു. അത്യധികം വ്യസനത്തിലേർപ്പെട്ടിരിക്കുന്ന ഗോപികമാരെ വിജ്ഞാനപ്രദമായ ഉപദേശങ്ങൾ കൊണ്ട് തിരികെ അവരുടെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരിക എന്നുള്ള വ്യക്തമായ ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഉദ്ധവരെ കണ്ണൻ പറഞ്ഞയക്കുന്നത്.
ആരെയെങ്കിലും പറഞ്ഞയക്കുകയല്ല ചെയ്യുന്നത്. തനിക്ക് പൂർണ്ണമായ ബോധ്യമുള്ള ഉദ്ധവർ പോയാൽ കാര്യം നടക്കുമെന്ന് വ്യക്തമായ ധാരണ ഉള്ളതുകൊണ്ടാണ് ഉദ്ധവരെ തന്നെ കണ്ണൻ പറഞ്ഞയക്കുന്നത്. ഇനി നമുക്ക് ശ്ലോകത്തിലേക്ക് പോകാം. ഏവം പ്രായൈ വിവശവചനൈ ആകുലാ ഗോപികാസ്താത് ത്വത്സന്ദേശൈ പ്രകൃതിമനയത് സ അഥ വിജ്ഞാനഗർഭൈഃ ഭൂയസ്താഭി മുദിതമതിഭി ത്വത്മയീഭീവധൂഭി തത് തത് വാർത്താ സരസമനയത് കാനിചിത് വാസരാണി. ഏവം പ്രായൈ വിവശവചനൈ, ഇപ്രകാരം പറയപ്പെട്ടതായിട്ടുള്ള, ഏവം ഇപ്രകാരം പ്രായൈ പറയപ്പെടുന്നതായിട്ടുള്ള ആര്? ഗോപികമാർ. ആരോട് പറയുന്നു? ഉദ്ധവരോട് പറയുന്നു. ഈ സം ഈ ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. എല്ലായിടത്തും ഗോപികമാർ നിൽപ്പുണ്ട്, അതിന് നടുക്കിരിക്കുന്ന ഉദ്ധവർ. ആ ഉദ്ധവരോട് വളരെ വിഷമകരമായിട്ടുള്ള വാക്കുകളാണ് ഗോപികമാർ പറയുന്നത്. ഇപ്രകാരം വിവശവചനൈ, വളരെയധികം വിഷമമേറിയ, വിഷമമെന്ന് പറയുമ്പോൾ പാരവശ്യം അനുഭവിക്കുന്ന രീതിയിലുള്ള, കണ്ണൻ തങ്ങളുടെ അടുത്ത് ഇല്ല എന്നുണ്ടെങ്കിൽ എന്തുമാത്രം ബുദ്ധിമുട്ടാണ് തങ്ങളുടെ മനസ്സിന് അനുഭവപ്പെടുന്നത്. ഒരു പ്രാവശ്യമെങ്കിലും ആ കണ്ണനെ തങ്ങൾക്ക് കാണാൻ സാധിക്കണം, ആലിംഗനം ചെയ്യാൻ സാധിക്കണമെന്നുള്ള ചിന്തയോടുകൂടി ആ വിഷമത്തിൽ നിൽക്കുന്ന ഗോപികമാർ പറയുന്ന പര പാരവശ്യം കാട്ടുന്ന വാക്കുകൾ കേട്ട് ആകുല, അത്യധികം ആകുലകളായിട്ടുള്ള വിഷമിതകളായിട്ടുള്ള ഗോപികാസ്ത, ആ ഗോപികമാരെ ത്വത് സന്ദേശൈഹി, ത്വത് അങ്ങയുടെ, ആരാണ് അങ്ങ എന്ന് പറയുന്നത്? കണ്ണൻ. കണ്ണൻ്റെ സന്ദേശം ഗോപികമാരെ അറിയിക്കുന്നതിനാണ് ഉദ്ധവർ ഇവിടെ വന്നിരിക്കുന്നത് തന്നെ. അപ്പോൾ ആകുലകളായിട്ടുള്ള കണ്ണനെ കാണണമെന്ന അത്യാഗ്രഹത്തോടു കൂടി നിൽക്കുന്ന ഗോപികമാരുടെ അത്യധികമായ വിഷമം കലർന്ന വാക്കുകൾ കേട്ട്, പാരവശ്യം പൂണ്ട വാക്കുകൾ കേട്ട് നിൽക്കുന്ന ഗോപികമാരെ, സ്ത ഗോപിക, ആ ഗോപികമാരെ ത്വത് സന്ദേശൈ, അങ്ങയുടെ സന്ദേശത്താൽ പ്രകൃതിം അനയത്. പ്രകൃതിം അനയത് എന്ന് പറയുമ്പോൾ തിരിച്ച് വീണ്ടും അവരുടെ ആ പ്രകൃതിപരമായിട്ടുള്ള അല്ലെങ്കിൽ സാധാരണ അവസ്ഥയിലേക്ക് കൊണ്ടുവന്നു. അതെങ്ങനെയുള്ള വാക്കുകളായിരുന്നു? വിജ്ഞാനഗർഭൈ, വളരെയധികം വിജ്ഞാനങ്ങൾ കൊണ്ട് മൂടപ്പെട്ടതായിട്ടുള്ള, വിജ്ഞാനത്താൽ മുങ്ങിയിട്ടുള്ള, വിജ്ഞാനത്താൽ മുങ്ങുക എന്ന് പറഞ്ഞാൽ എന്താ? എല്ലാവരുടെ ഉള്ളിലും കണ്ണൻ തന്നെയാണ് ഇരിക്കുന്നത്. ആ കണ്ണൻ്റെ തീരുമാനപ്രകാരമാണ് എല്ലാ കാര്യങ്ങളും നടന്നു പോകുന്നത്. കണ്ണൻ നിങ്ങളിൽ നിന്നും അകലെയാണ് എന്നുള്ള ചിന്തയൊന്നും വേണ്ട.
ഓരോരുത്തരുടെ ഉള്ളിലും കണ്ണനുണ്ട്. ആ കണ്ണൻ നമ്മുടെ ഉള്ളിലുണ്ട് എന്ന് മനസ്സിലാക്കുക മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ള വിജ്ഞാനം നിറഞ്ഞിട്ടുള്ള, വിജ്ഞാനഗർഭമായ, വിജ്ഞാനത്താൽ മൂടപ്പെട്ട് കിടക്കുന്ന അല്ലെങ്കിൽ മുങ്ങിക്കിടക്കുന്ന ആ വാക്കുകൾ ഉദ്ധവർ അവരോട് പറയുകയാണ്. ഇപ്രകാരമുള്ള ആ വാക്കുകൾ കേട്ട് ഭൂയ വീണ്ടും അവർ മുതി മുദിതം മതിഭി, മുദിതം അതിഭി, മതി എന്ന് പറഞ്ഞാൽ സന്തോഷം, അത്യധികമായ സന്തോഷത്തോടു കൂടി ത്വത്മയീഭി ത്വത്മയീഭി ത്വന്മയീഭാവം പ്രാപിച്ചവരായിട്ട്, അവരുടെ ആ സാധാരണ അവസ്ഥ പ്രാപിച്ചുകൊണ്ട് ത്വത്മയീഭി വധൂഭിഹി ആ ഗോപികമാരോട് കൂടി ഉദ്ധവരുടെ സന്ദേശം കേട്ട ആ ഗോപികമാർ അങ്ങേയറ്റം ഭഗവാനുമായി താതാത്മ്യം പ്രാപിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഭഗവത് ചിന്തയിലേക്ക് ഉണർന്നുകൊണ്ട് തത് വാർത്ത, ഭഗവാനെക്കുറിച്ചുള്ള വാർത്തകൾ, ഭഗവാനെക്കുറിച്ചുള്ള കാര്യങ്ങൾ, പഴയ നടന്ന സംഭവങ്ങൾ ഓരോന്നോരോന്നായി സരസ വളരെ സരസമായിക്കൊണ്ട്, എപ്രകാരമാണ് കണ്ണൻ അങ്ങനെ ചെയ്തത്, എങ്ങനെയായിരുന്നു കണ്ണൻ നിങ്ങളുമായി കളിച്ചത്, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ സരസമായി ഉദ്ധവർ ഗോപികമാരോട് ചോദിക്കുകയും ഗോപികമാർ അതിന് വളരെയധികം സന്തോഷത്തോടു കൂടി ഉത്തരങ്ങൾ പറയുകയും ചെയ്തു. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി അനയത് അവിടെ കഴിച്ചുകൂട്ടി. ആരാണ് കഴിച്ചുകൂട്ടിയത്? ഉദ്ധവർ. കാനിചിത് വാസരാണി, കുറെ ദിവസങ്ങൾ, ഏതാനും ചില ദിവസങ്ങൾ സന്തോഷപ്രദമായ രീതിയിൽ കണ്ണനെക്കുറിച്ചുള്ള കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട്, കണ്ണനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ട്, ആ ഗോപികമാരുടെ ഉള്ളിൽ കണ്ണൻ്റെ ചിന്തകൾ ഉണർത്തിക്കൊണ്ട് ഉദ്ധവർ കുറേ ദിവസങ്ങൾ അവരോട് കൂടി ഗോപികമാർക്ക് കണ്ണനോടുള്ള പ്രേമം ആസ്വദിച്ചുകൊണ്ട് അതിൽ അത്ഭുത പരവശനായി. ഇത്രയധികം ഒരാൾക്കൊരാളോട് സ്നേഹമുണ്ടാകുമോ എന്നുള്ള ആ ചിന്തയിൽ, ഇത്രമാത്രം ഭക്തി ഒരാൾക്കുണ്ടാകുമോ എന്നുള്ള ആ ആശ്ചര്യത്തോടു കൂടി ഉദ്ധവർ കുറേ ദിവസങ്ങൾ വൃന്ദാവനത്തിൽ കണ്ണൻ്റെ കാര്യങ്ങൾ ഗോപികമാരോട് പറഞ്ഞുകൊണ്ട് നല്ല സന്തോഷമായി കഴിച്ചുകൂട്ടി എന്ന് പറയുകയാണ് ഈ ശ്ലോകത്തിൽ. ഏവം പ്രായൈ വിവശവചനൈ ആകുല ഗോപികാസ്താ ത്വത്സന്ദേശൈ പ്രകൃതിമനയത് സോഅഥ വിജ്ഞാനഗർഭൈ ഭൂയസ്താഭിർമുദിതമതിഭി ത്വത്മയീഭി വധൂഭി തത്തത് വാർത്താ സരസമനയത് കാനിചിത് വാസരാണി. എട്ടാമത്തെ ശ്ലോകം. അടുത്ത ശ്ലോകത്തിലും ഉദ്ധവർ അങ്ങേയറ്റം വ്യാമോഹമുള്ളവനായി, വിസ്മയം മൂലം വ്യാമോഹമുള്ളവനായി തീരുകയാണ്. കാരണം ഗോപികമാരുടെ കണ്ണനോടുള്ള പ്രേമം. ഏതു സമയത്തും ഭക്തി നിറഞ്ഞ ഗോപികമാരുടെ പ്രവർത്തനങ്ങൾ കണ്ടിട്ട്, ഏത് ഗൃഹകൃത്യങ്ങൾ ചെയ്യുമ്പോഴാകട്ടെ, പശുവിൻ്റെ പാൽ കറക്കുമ്പോഴാകട്ടെ, കന്നുകാലിയെ കെട്ടുമ്പോഴാകട്ടെ, അവർക്ക് തീറ്റ കൊടുക്കുമ്പോഴാകട്ടെ, ഭർത്താവിൻ്റെയും കുട്ടികളുടെയും കാര്യങ്ങൾ ചെയ്യുമ്പോഴും സ്വപ്നത്തിൽ പോലും സ്വപ്നത്തിൽ പോലും കണ്ണൻ്റെ കാര്യങ്ങൾ പറയുന്നതിനാണ് അവർക്ക് സമയമുള്ളൂ. കണ്ണനെക്കുറിച്ചുള്ള ചിന്തകളായിരുന്നു അവരുടെ മനസ്സ് മുഴുവനും. അവരുടെ പ്രവർത്തികളും ചേഷ്ടകളും അനുകരണങ്ങളും വർത്തമാനങ്ങളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആരെയെങ്കിലും കണ്ടാലുള്ള സംഭാഷണങ്ങളും എന്നു വേണ്ട, അവരുടെ നാവിൽ നിന്നും കണ്ണിൽ നിന്നും ഉതിരുന്നതെല്ലാം ഭഗവാന് വേണ്ടി ഉള്ള ചിന്തകളായിരുന്നു. എന്ത് കാണുമ്പോഴും ഭഗവത് ചിന്ത, ഏത് വാക്കുകൾ പറയുമ്പോഴും ഭഗവത് ചിന്ത, ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും കണ്ണനു വേണ്ടിയാണ് എന്നുള്ള ചിന്ത. അപ്രകാരം ഭഗവത് മയമായിട്ടുള്ള ആ ഗോപികമാരുടെ ജീവിതം കണ്ട് അങ്ങേയറ്റം ഭക്തിയുടെ പാരവശ്യത്തിൽ എത്തി നിൽക്കുന്ന ഉദ്ധവർ, വ്യാമോഹിതനായി നിൽക്കുന്ന ഉദ്ധവർ, ഇപ്രകാരം ഒരാൾക്കൊരാളോട് ഭക്തിയുണ്ടാകുമോ എന്നുള്ള അത്ഭുതത്തിൽ നിൽക്കുന്ന ഉദ്ധവരെയാണ് ഈ ശ്ലോകത്തിൽ നമ്മൾ കാണുന്നത്. ത്വത്പ്രോദ്ഗാനൈ സഹിതമനിശം സർവതഃ ഗേഹകൃത്യം ത്വദ്വാർത്തൈഃ ഏവ പ്രസരതി മിഥ സ ഏവ ച ഉത്സ്വാപലാപാ ചേഷ്ടാ പ്രായത്വദനുകൃതയ ത്വത്മയം സർവം ഏവം ദൃഷ്ട്വാ തത്ര വ്യമുഹ അധികം വിസ്മയാദ് ഉദ്ധവഃ അയം. ത്വത്പ്രോദ്ഗാനൈ സഹിതം, പ്രോദ്ഗാനൈ അങ്ങയുടെ ലീലകളെക്കുറിച്ചുള്ള ഗാനങ്ങൾ, സഹിതം എപ്പോഴും അങ്ങയുടെ ലീലകളെക്കുറിച്ച് മാത്രമായിരുന്നു അവരുടെ ചിന്തകൾ, അനിശം എപ്പോഴും, സർവദാ എല്ലായിടത്തും, ഗേഹകൃത്യം ഏത് തരത്തിലുള്ള വീട്ടുകാര്യങ്ങൾ ചെയ്യുമ്പോഴാണെങ്കിലും ഭഗവാന്റെ ലീലകളെക്കുറിച്ചുള്ള ചിന്തകൾ, അതേക്കുറിച്ചുള്ള കീർത്തനങ്ങൾ, ഭഗവാനെക്കുറിച്ചുള്ള കീർത്തനങ്ങൾ, ഇവയെല്ലാമായിരുന്നു ഗോപികമാരുടെ മനസ്സിലും നാവിലും ഉണ്ടായിരുന്നത്. ത്വത് പ്രോദ്ഗാനൈ സഹിതം അനിശം എപ്പോഴും, സർവതോ ഗേഹകൃത്യം ഏതു സമയത്തും ഏതു വീട്ടുകാര്യങ്ങൾ ചെയ്യുമ്പോഴും ഭഗവാന്റെ ലീലകളെക്കുറിച്ച് മാത്രമായിരുന്നു അവരുടെ ഉള്ളിൽ നിന്നും വന്നിരുന്നത്. ത്വത് വാർത്ത ഏവ പ്രസരതി മിഥ, അങ്ങയെ കുറിക്കുന്ന വാർത്തകളായിരുന്നു. പ്രസരതി മിഥ, മിഥ പരസ്പരം രണ്ടുപേർ കണ്ടുമുട്ടുമ്പോഴാണെങ്കിലും, രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ഏതു തരത്തിലുള്ള ആളുകൾ പരസ്പരം കണ്ടുമുട്ടുമ്പോഴാണെങ്കിലും അവർ പരസ്പരം പറയുന്നതും ചിന്തിക്കുന്നതും എല്ലാം തന്നെ കണ്ണനെക്കുറിച്ച് മാത്രമായിരുന്നു. ത്വത് വാർത്ത ഏവ പ്രസരതി, പ്രസരതി എന്ന് പറയുമ്പോൾ പുറത്തേക്ക് വരുന്നത്, ഓരോരുത്തരുടെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് വരുന്നത് ത്വത് വാർത്ത അങ്ങയെക്കുറിച്ചുള്ള കാര്യങ്ങൾ മാത്രമായിരുന്നു. മിഥ പരസ്പരം സംസാരിക്കുന്ന സമയത്ത്. സ ഏവാച ഉത്സ്വാപലാപ, എന്തിനു പറയുന്നു ഉത്സ്വാപലാപ? ഉത്സാപം എന്ന് പറയുമ്പോൾ ഉറക്കം. ഉറക്കത്തിലുള്ള ഭാഷണം പോലും കണ്ണനെക്കുറിച്ച് മാത്രമായിരുന്നു. സ്വപ്നം കാണുന്നതും കണ്ണനെക്കുറിച്ച്. ആ ഉറങ്ങുന്ന സമയത്ത് ചിലപ്പോൾ പലരും സംസാരിക്കാറുണ്ട്. ആ സംസാരമാണെങ്കിലും കണ്ണനെക്കുറിച്ച് മാത്രമായിരുന്നു. നമ്മൾ കുഞ്ഞുങ്ങളെ കണ്ടിട്ടുണ്ടല്ലേ, ചെറിയ നിഷ്കളങ്കരായിട്ടുള്ള കുട്ടികൾ ചിലപ്പോൾ കളിപ്പാട്ടങ്ങൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വാശി കാണിച്ചുകൊണ്ട് ഉറങ്ങിപ്പോകും, കരഞ്ഞ് കരഞ്ഞ് ഉറങ്ങിപ്പോകും. അന്നേ ദിവസം രാത്രി നമുക്ക് കാണാം ഈ കുഞ്ഞുങ്ങൾ ഉറക്കത്തിൽ ചിലപ്പോൾ ആ കളിപ്പാട്ടങ്ങളുടെ പേര് പറയുന്നതോ അല്ലെങ്കിൽ അത് വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് കരയുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. നിഷ്കളങ്കരായിട്ടുള്ള ആ കുട്ടികളുടെ മനസ്സിനുള്ളിൽ ആ കളിപ്പാട്ടത്തോടുള്ള ചിന്ത മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ടാണ് അവരെ ഉറക്കത്തിൽ പോലും അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ഇവിടെ നിഷ്കളങ്കരായിട്ടുള്ള ഗോപികുമാരുടെ ഉള്ളിൽ കണ്ണനെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമാണുള്ളത്, കണ്ണൻ്റെ പ്രവൃത്തികളാണുള്ളത്, കണ്ണൻ്റെ പഴയ ലീലകൾ മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ ഉറക്കത്തിലുള്ള സ്വപ്നത്തിലും കണ്ണനെ കാണുന്നു. അവരുടെ ഉള്ളിൽ നിന്ന് വരുന്ന ആ ഭാഷണങ്ങളിലും കണ്ണനെക്കുറിച്ചുള്ള ചിന്തകളും കണ്ണനോടൊത്തുള്ള അവരുടെ പ്രവൃത്തികളും മാത്രമാണ് പുറത്തേക്ക് വരുന്നത്. അതാണ് പറയുന്നത് ത്വത് വാർത്താ ഏവ പ്രസരതിമിത സ ഏവ സ ഏവ ച ഉത്സ്വാപ ലാഭ. ചേഷ്ട, അവരുടെ പ്രവൃത്തികൾ, ഏത് തരത്തിലുള്ള നടത്തമായിക്കോട്ടെ, ഇരിക്കുന്നതായിക്കോട്ടെ, നിൽക്കുന്നതായിക്കോട്ടെ, എല്ലാം ആ അതാണ് ചേഷ്ട. പ്രായ എന്തു പറയുന്നു, ഓരോ പ്രവൃത്തികളിൽ ഏർപ്പെടുമ്പോഴും അത് അങ്ങയുടെ ത്വത് അനുകൃതയ, അങ്ങ് എപ്രകാരമാണോ പ്രവർത്തിച്ചിരുന്നത്, അല്ലെങ്കിൽ കണ്ണനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളായിരുന്നു അവരിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഉദ്ധവർ ഇതൊക്കെ കാണുന്ന സമയത്ത് ത്വത്മയം, എല്ലായിടത്തും കണ്ണൻ മാത്രമാണോ. അവരുടെ വസ്ത്രധാരണ രീതികൾ, അവരുടെ പ്രവൃത്തികൾ, നിൽക്കുന്നത്, നടക്കുന്നത്, എന്തിനു പറയുന്നു, ഏത് തരത്തിലുള്ള പ്രവൃത്തികളായിക്കോട്ടെ, അതെല്ലാം ഭഗവത്മയമായിട്ടാണ് സർവമേവം എല്ലായിടത്തും ഉദ്ധവർ കാണുന്നത്. ദൃഷ്ട്വാ, അങ്ങനെ കണ്ടിട്ട് തത്ര വ്യമുഹ അധികം, അത്യധികമായിട്ടുള്ള വ്യാമോഹത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ് വിസ്മയാത് ഉദ്ധവോയം. അങ്ങനെ ആ വ്യാമോഹത്തിൽ ഏർപ്പെട്ട് വിസ്മയ, അത്യധികം വിസ്മയത്തിൽ നിൽക്കുന്ന ഉദ്ധവരെയാണ് ഇവിടെ നമുക്ക് ശ്രീനാരായണ ഭട്ടതിരിപ്പാട് വരച്ചു കാണിക്കുന്നത്. ഉദ്ധവരുടെ ചിന്ത എന്താ? ഉദ്ധവരാണ് ഏറ്റവും വലിയ കണ്ണനോടുള്ള ഭക്തിയുള്ളത് എന്നാണ്. എന്നാൽ ആ ചിന്തകളൊക്കെ മാറ്റിക്കളയുന്നതിന് വേണ്ടി തന്നെയാണ് കണ്ണൻ ഉദ്ധവരെ ഗോപികമാരുടെ അടുത്തേക്ക് അയക്കുന്നത്. അപ്പോൾ ഗോപികമാരുടെ ഭക്തി കണ്ട് അതിൽ വ്യാമോഹിതനായി നിൽക്കുകയാണ് ഉദ്ധവർ. ഉദ്ധവർ ചിന്തിച്ചു പോകുന്നു, ഇത്രയധികം ഭക്തി കണ്ണനോട് ഒരാൾക്കുണ്ടാകുമോ, ഇതിന് സാധ്യതയുണ്ടോ എന്നുള്ള രീതിയിലുള്ള ചിന്തകളാണ് ഉദ്ധവരിൽ ഉടലെടുക്കുന്നത്. നമുക്കും പലപ്പോഴും നമ്മളും ചിന്തിക്കൂലേ, നമ്മൾ വളരെയധികം ഭക്തിയാണ് കണ്ണനോട്, ഭയങ്കര സ്നേഹമാണ്, അത്രയധികം തന്നേക്കാൾ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആരുമില്ല ഈ ലോകത്ത് എന്നുള്ള ചിന്തയൊക്കെ നമ്മുടെ ഉള്ളിലുണ്ടാകും. അങ്ങനെ ഉള്ള ഉദ്ധവർക്ക് ഗോപികമാരുടെ ഭക്തി കാണിച്ചു കൊടുക്കുകയാണ്. ഗോപികമാരാണ് കണ്ണനോട് ഏറ്റവും കൂടുതൽ ഭക്തിയുള്ളവർ എന്ന് കാണിച്ചു തരികയാണ് ഈ ശ്ലോകത്തിലൂടെ നാരായണ ഭട്ടതിരിപ്പാടും നമുക്ക്. ത്വത്പ്രോദ്ഗാനൈ സഹിതമനിശം സർവതോ ഗേഹകൃത്യം ത്വദ്വാർത്തൈവ പ്രസരതിമിഥ സൈവ ചോത്സ്വാപലാപാ ചേഷ്ടാപ്രായത്വദനുകൃതയത്വത്മയം സർവമേവം ദൃഷ്ട്വാ തത്ര വ്യമുഹദധികം വിസ്മയാദുദ്ധവോയം. ഹരേ കൃഷ്ണ. ഇന്നത്തെ ശ്രീമൻ നാരായണീയം ഭഗവാന്റെ പാദപങ്കജങ്ങളിൽ സമർപ്പിക്കുന്നു. ഏവർക്കും സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. ഹരേ കൃഷ്ണ. ഓം തത്സത്.